പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി MLA ആണ് മുഹമ്മദ് മുഹസിൻ. CPIയിൽ ഇപ്പോഴും കുറേയധികം ചെറുപ്പക്കാർ ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചനയായി തന്നെയായിരുന്നു മുഹമ്മദ് മുഹസിനെ CPI എടുത്തു കാട്ടിയിരുന്നത്. എന്നാൽ അതേ മുഹസിൻ ഇപ്പോഴിതാ CPI വിട്ട് കോൺഗ്രസിൽ ചേക്കേറാനുള്ള ആഗ്രഹം കൃത്യമായി പ്രകടിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കോൺഗ്രസിൻ്റെ യുവ നേതാവായിട്ടുള്ള ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ പാലക്കാട് ജില്ലയിലുണ്ടാക്കിയ ഓളം, അതിനുശേഷം അദ്ദേഹം കേരള രാഷ്ട്രീയത്തിലുണ്ടാക്കിയ ഓളം ചെറുതല്ലാത്തതാണ്. ആ ഓളം കൃത്യമായി മനസ്സിലാക്കി തന്നെ ഇപ്പോൾ CPIയിലെ യുവ നേതാക്കൾ അതിലേക്ക് മാറുകയാണ്. നമുക്കറിയാം, നേരത്തെ കൊടിക്കുന്നിൽ സുരേഷിനെതിരെ മാവേലിക്കരയിൽ മത്സരിച്ച അരുൺകുമാർ, അദ്ദേഹം ഉൾപ്പെടെയുള്ളവർ CPIയിലെ യുവമുഖങ്ങളാണ്. ഇവരൊക്കെ തന്നെ മികച്ച രീതിയിൽ ജനപ്രിയരാകാൻ അല്ലെങ്കിൽ ജനപ്രതിനിധികളായി അവരുടെ ഇടയിലേക്ക് കർമ്മനിരതരാകാൻ വേണ്ടത്ര അവസരം കൊടുക്കാറില്ല. LDFിൻ്റെ എല്ലാ തരത്തിലുള്ള ഗതികെട്ട അവസ്ഥയും അതിൻ്റെ ദുരന്തഭാരവും CPI കൂടി പേറേണ്ടി വരുന്നു എന്നുള്ളതാണ് pinarayi vijayan സർക്കാരിൻ്റെ ഏറ്റവും ഗതികെട്ട അവസ്ഥ. ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ഭരണം കാഴ്ചവെച്ച് ജനങ്ങളുടെ മേൽ ദുരിതം സമ്മാനിച്ച് അതിൻ്റെ വെറുപ്പ് പങ്കുപറ്റേണ്ട അവസ്ഥയിലേക്ക് CPI കൂടി എത്തിച്ചേർന്നിരിക്കുന്നു. വാസ്തവത്തിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച സത്യൻ മൊകേരി ഒരു ജനകീയനായ സ്ഥാനാർത്ഥിയായിരുന്നു. അദ്ദേഹം 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് MI ഷാനവാസിനെതിരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും MI ഷാനവാസിൻ്റെ ഭൂരിപക്ഷം 1,53,000-ൽ നിന്ന് നേരെ 20,000-ത്തിലേക്ക് കൂപ്പുകുത്തിക്കുകയും ചെയ്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അതിൽ നിന്നാണ് CPI ഒരു കാര്യം മനസ്സിലാക്കിയത്, LDFിനോടുള്ള ജനങ്ങളുടെ അവഗണന, അതിൻ്റെ മൂലകാരണം CPMിനോടുള്ള വിരോധമാണ്. CPMിൻ്റെ യുവജന സംഘടന CPIയുടെ സംഘടനയായിട്ടുള്ള AISFിനോട് കാണിക്കുന്ന ക്രൂരത, അതിന് കയ്യും കണക്കൊന്നുമില്ല, അത്രമേൽ പൈശാചികമാണ്. ഈ നടപടികളെല്ലാം ഉൾക്കൊണ്ട് ഈ അപമാനവും പേറി എന്തിനാണ് CPI ഇങ്ങനെ ഇവരുമായി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന വലിയ ചോദ്യം പ്രസക്തമായിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് മുഹമ്മദ് മുഹസിൻ അടക്കമുള്ള നിരവധി യുവ നേതാക്കൾ ശക്തമായി വെട്ടിത്തുറന്ന് CPIയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾക്കിനി വയ്യ ഈ ദുരന്ത ഭാരവും പേറി നടക്കാൻ. അതുകൊണ്ട് തന്നെയാണ് മുഹമ്മദ് മുഹസിൻ അടക്കമുള്ളവർ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നത്. വലിയ പൊട്ടിത്തെറിയാണ് വിവിധ ജില്ലാ കമ്മിറ്റികളിൽ, CPIയുടെ വിവിധ ജില്ലാ കമ്മിറ്റികളിൽ ഉണ്ടായിരിക്കുന്നത്. അത് ഒരു തിരിച്ചടിയായി മാറുമോ എന്നുള്ളതാണ് കൃത്യമായും പരിശോധനയിലൂടെ വ്യക്തമാകേണ്ടി വരുന്നത്.